നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ കലാകാരന്മാരുടെ കൂട്ടായ്മയാണ് അമ്മ എന്ന് പേരിട്ട് വിളിക്കുന്ന സംഘടന. ഈ സംഘടനയുമായി ബന്ധപ്പെട്ട ആളുകൾ, സംഘടനയിലെ ഭാരവാഹികൾ, പ്രമുഖ നടന്മാരൊക്കെ പല നടിമാരെയും പല സിനിമകളിൽ അവസരങ്ങൾ ചോദിച്ചു വന്ന പെൺകുട്ടികളെയും പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരികയും വലിയ പ്രതിഷേധങ്ങൾ നടക്കുകയും ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ ആ കമ്മിറ്റി മുഴുവൻ പിരിച്ചുവിട്ട ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. എന്തായാലും അമ്മയ്ക്ക് പുതിയ ഭാരവാഹികൾ വേണം. പ്രസിഡന്റ്, സെക്രട്ടറി, ആ രീതിയിൽ ട്രഷറർ തുടങ്ങിയ പ്രമുഖ സ്ഥാനങ്ങളിലേക്ക് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പല ആളുകളും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട പത്രിക നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ഉയർന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ആരോപണ വിധേയരായ ആളുകൾ നേരത്തെ തന്നെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പല പരാതികൾ പല കോണുകളിൽ നിന്നും ഉയർന്നു വന്ന നടന്മാരൊക്കെ വീണ്ടും മത്സരിക്കാനുള്ള അവസരം തേടി പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. അതിൽ ബാബുരാജ് അടക്കമുള്ള ആളുകളുണ്ട്. ആ തരത്തിൽ ഉള്ള നടന്മാരൊക്കെ വീണ്ടും മത്സരിക്കുകയാണെങ്കിൽ, ഇവരൊക്കെ വീണ്ടും തലപ്പത്തേക്ക് വരികയാണെങ്കിൽ നേരത്തെ എന്തിനാണ് ഇങ്ങനെയൊരു കമ്മിറ്റി പൂർണ്ണമായും പിരിച്ചുവിട്ടത് എന്ന ചോദ്യമാണ് ഉയർന്നത്. നേരത്തെ നമുക്കറിയാം, ഇതിൻ്റെ തലപ്പത്ത് നമ്മുടെ സ്വന്തം മോഹൻലാലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ആ മോഹൻലാൽ തന്നെ ഈ ഒരു കമ്മിറ്റി പിരിച്ചുവിട്ടതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ ആ സമയത്ത് ഉയർന്നു വന്നിരുന്നു. ഇപ്പോഴിതാ മല്ലിക സുകുമാരൻ പറഞ്ഞിരിക്കുകയാണ്, മോഹൻലാൽ തലയിലെടുത്തു വെച്ചത് വലിയൊരു കുരിശായിരുന്നു. അതായത് ഈ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കരുതായിരുന്നു മോഹൻലാൽ എന്നാണ് മല്ലിക സുകുമാരൻ പറയുന്നത്. അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആരാണ് ഇനി പ്രസിഡന്റ് സ്ഥാനത്തേക്കും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കൊക്കെ എത്തുക എന്നാണ് നമുക്ക് അറിയേണ്ടത്. മാത്രമല്ല, അവർ പറഞ്ഞു വെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ദിലീപിനെതിരെ വലിയ ആരോപണം വന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ ദിലീപ് അതുമായി ബന്ധപ്പെട്ട കേസുമായി ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. ദിലീപ് ആ കാര്യത്തിൽ മാന്യത കാണിച്ചുകൊണ്ട് ഈ സ്ഥാനങ്ങളിൽ നിന്നൊക്കെ തന്നെ മാറി നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ആരോപണം നേരിടുന്ന ബാബുരാജിനെ പോലുള്ള ആളുകൾ വീണ്ടും മത്സരിക്കാൻ മുന്നോട്ട് വരുന്നത് ശരിയാണോ എന്ന് അവരാണ് ചിന്തിക്കേണ്ടതെന്ന തലത്തിലേക്ക് ഇപ്പോൾ മല്ലിക സുകുമാരന്റെ ആരോപണം അല്ലെങ്കിൽ വിമർശനങ്ങൾ ഉയരുകയാണ്. അതോടൊപ്പം മോഹൻലാൽ ഒരു ഒരു ഘട്ടത്തിലും ഇത്തരം സ്ഥാനങ്ങൾ ഏറ്റെടുക്കതായിരുന്നു എന്നാണ് അവർ പറയുന്നത്. എന്തായാലും ഈ എന്തിനാണോ ഈ കമ്മിറ്റി മുഴുവൻ പിരിച്ചുവിട്ടത്, അതിലൊരു ഒരു സത്യസന്ധത ഇല്ലാത്ത രീതിയിലേക്കാണ് അമ്മയുടെ തെരഞ്ഞെടുപ്പ് പോകുന്നത് എന്നാണ് ശ്രദ്ധേയം. പിരിച്ചുവിട്ട സംഘടന അല്ലെങ്കിൽ അത്തരം ആളുകൾ തന്നെ വീണ്ടും മത്സരിച്ച് സജീവമായി രംഗത്ത് വരികയാണെങ്കിൽ പീഡന ആരോപണ വിധേയർ തന്നെ പുതിയ കമ്മിറ്റിയിലേക്ക് എത്തുമെന്ന സൂചനകൾ തന്നെയാണ് വരുന്നത്.